Hello guys, welcome back to Asif Fun World.
Welcome back to Fun World. ഞാൻ ആസിഫ്. ബൈ.
ഞാൻ ബൈ.
അപ്പൊ guys, ഇന്ന് നമ്മളൊരു പൊളി വീഡിയോ വന്നേക്കണേ.
അപ്പൊ ഗൈസ്, ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഗൈസ്.
നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടും. ബാത്റൂമിൽ ഇടുന്ന ഒഡനിലിന്റെ സിപ്പർ, മൂന്ന് പവർഫുൾ ഫ്രാഗ്രൻസ് കൊണ്ട് വരുന്ന.
ഗൈസ്, നാറ്റൊക്കെ മാറാൻ നല്ല ഉപയോഗപ്പെടും ഗൈസ്.
അതേ ഗൈസ്, ബാത്റൂമിന്റെ അകത്തുള്ള എന്താണ് സ്മെല്ലൊക്കെ പോവാൻ ഇതിൽ ഒരെണ്ണം ഇട്ടാ മതി guys, ഒരെണ്ണം ഇട്ടാ മതി.
ഇതിന്റെ ഒഡോൺ എല്ലാ സ്മെല്ലും പോകും ഗൈസ്. അപ്പൊ ഗൈസ്, ഇതിന്റെ
ഫുൾ മണം, ഫുൾ മണം ഗൈസ്. അകത്ത് കേറിയപ്പോ തന്നെ നിങ്ങൾക്ക് സുഖം കാണും.
ഓ ഗൈസ്, സുഖം കാണാം. അപ്പൊ ഗൈസ്, ഇതിന്റെ പേര് ഒഡോണിൽ സിപ്പർ എന്നാണ് ഗൈസ്. ഇത് മൂന്ന് പാക്കറ്റാണ്, മൂന്ന് പാക്കറ്റ് അല്ല, മൂന്ന് ഇതാണ് ഗൈസ്.
അപ്പൊ
അപ്പൊ ഗൈസ്, 3 പവർഫുൾ
ഫ്രാഗ്രൻസ്. അപ്പൊ ഗൈസ്, ഇനി ഇതിനെ കുറിച്ച് കൂടുതൽ നമ്മുടെ ഉമ്മ പറയുന്നതായിരിക്കും. ഉമ്മ,
അപ്പൊ നമ്മളെ ഉമ്മീനെ കൊണ്ടുവരാം guys.
let's come in.
ഞാൻ അൺബോക്സ് ചെയ്യാൻ ഗൈസ്, കൈ വെച്ച് അൺബോക്സ് ചെയ്യാൻ. അപ്പൊ ഗൈസ്, എല്ലായിടത്തും നമുക്ക് ഇങ്ങനെ ഇടാം. ഒന്ന് എല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി പാക്കറ്റ് എടുത്ത് അങ്ങനെ.
ഇത് ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന മൂന്ന് ഫ്ലേവറുള്ള ഒഡോണിൽ സിപ്പറിൻ്റെ മൂന്ന് ഫ്ലേവറാണ്. ഒന്ന് ബ്ലിസ്ഫുൾ സിട്രസ് ആണ്, മറ്റൊന്ന് ജോയ്ഫുൾ ലാവൻഡർ ആണ്, പിന്നെ ഒന്ന് സോൾഫുൾ ജാസ്മിൻ ആണ്. മൂന്ന് മൂന്ന് ഫ്ലേവറാണ്. ഒന്ന് ജാസ്മിൻ്റെ മണം, ഒന്ന് നാരങ്ങയുടെ മണം, പിന്നെ ഒന്ന് ലാവൻഡറിൻ്റെ മണമാണ്. ഇത് നമ്മൾ സിട്രസും ലാവൻഡറും നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാത്ത് അറ്റാച്ച്ഡ് റൂമൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും റൂം ഫുള്ള് ആ മണം നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ യൂസ് ചെയ്തിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇപ്പോഴും ആ മണം നല്ല മണമുണ്ട്. പുറത്ത് ഹാളിലൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര ദിവസം ഇങ്ങനെ നിൽക്കുന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഒരു പാക്കറ്റിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് ഇത് വരുന്നത്. ഇത് 30 ദിവസം ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 30 ദിവസം യൂസ് ചെയ്യാനാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 60 രൂപയാണ്.
അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പറയും ഗൈസ്.
അപ്പൊ ഗൈസ്, അണ്ണൻ ടെസ്റ്റ് ചെയ്തിട്ട് അത് ഇഷ്ടപ്പെട്ട ഒരു പാക്കറ്റും കൂടി വാങ്ങിച്ചാണ് ഗൈസ്.
അപ്പോ ഇഷ്ടപ്പെട്ട നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പറയും ഗൈസ് എത്ര ദിവസം നീ നിൽക്കുമെന്ന്.
അപ്പൊ ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതും വാങ്ങിക്കാം ഗൈസ്. ഇത് സത്യം പറഞ്ഞാൽ നല്ല മണമാണ്. നിങ്ങൾ ബാത്റൂമിലൊക്കെ ഇടുമ്പോ നിങ്ങൾ അപ്പൊ ഗൈസ്
നീ ബാക്കി കണ്ടിന്യൂ ചെയ്തോ.
അപ്പൊ ഗൈസ്, നിങ്ങൾ ബാത്റൂമിലൊക്കെ ഇടുമ്പോ നാറ്റൊക്കെ ഒറ്റയടിക്ക് അങ്ങ് പോകും ഗൈസ്.
അതെ,
ഫ്ലാഷിനെ പോലെ ഓടിപ്പോവില്ല, അതേപോലെ നാറ്റം കണ്ട പോയി ഓടും ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ വരുന്നത് വരെ Asif Aqib, tata, bye bye.
Bye bye.